ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ മഞ്ഞൾ കൃഷിയാണ്. നമ്മുടെ മഞ്ഞളൊക്കെ നല്ല ആരോഗ്യത്തിൽ നല്ല തഴപ്പോട് തന്നെ വളർന്നു വരുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ അടുക്കളയിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ് മഞ്ഞൾ. അപ്പോൾ നമ്മൾ ദിവസവും മഞ്ഞൾ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ മായം ചേരാത്ത മഞ്ഞളൊക്കെ നമുക്ക് കറിക്ക് ഉപയോഗിക്കണമെങ്കിൽ ഇതുപോലെ നമ്മൾ കുറച്ച് മഞ്ഞളൊക്കെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വെച്ച് പിടിപ്പിക്കണം. പഴയ ചാക്കിലോ growbagilum ഒക്കെ ആയിട്ട് നമുക്ക് മഞ്ഞൾ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. ഒത്തിരി വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ മഞ്ഞളിൻ്റെ വിത്തങ്ങ് നട്ട് കൊടുത്താൽ മതി. നമുക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾ നമുക്ക് തന്നെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. പഴയ ചാക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ കളയാതെ മഞ്ഞൾ നമുക്ക് നട്ടു കൊടുക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ growbagilum ചാക്കിലും ഒക്കെ കണ്ട മഞ്ഞൾ നന്നായിട്ട് തിങ്ങി നിറഞ്ഞാണ് ഉണ്ടായി വരുന്നത്. അപ്പം നമുക്ക് ആദ്യം നമ്മൾ നടുമ്പോൾ നമുക്കധികം ഫുള്ളായിട്ട് മണ്ണും വളവും ഒന്നും നമ്മുടെ ചാക്കിലും growbagilum ഒന്നും നിറച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടെ ഒക്കെ മിക്സ് ചെയ്തതിൻ്റെ ചുവട്ടിലേക്കൊന്ന് ഇട്ട് കൊടുത്താൽ മതി. പിന്നീട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു വളമാണ് നമ്മുടെ പച്ച ചാണകം പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കുക എന്നുള്ളത്. നമ്മൾ പച്ചച്ചാണകവും കുറച്ച് ശീമക്കൊന്നയിലയും കൂടെ ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്കിട്ട് ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് അത് നല്ല വളമായിട്ട് മാറിക്കിട്ടുകയും നേർപ്പിച്ച് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. ആ വളം ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളങ്ങനെ പച്ചച്ചാണകവും ശീമക്കൊന്നയുടെ ഇലയും കൂടെ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നമ്മൾ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും അതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് നല്ല വളമായിട്ടത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഞാൻ ഈ നമ്മുടെ മഞ്ഞളിന് വളം ചെയ്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ പച്ചച്ചാണകവും ശീമക്കൊന്നയിലയും കൂടെയുള്ള സ്ലറിയാണ്. ഇതാ ഞാൻ ബക്കറ്റിൽ എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. നേർപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് നമ്മുടെ മഞ്ഞളിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ചച്ചാണകമൊക്കെ നമുക്കിനി വീട്ടിലില്ലെങ്കിൽ അടുത്തെവിടെയെങ്കിലും പശുവുള്ള വീടൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് പച്ചച്ചാണകം അവരോട് ചോദിച്ച് വാങ്ങിച്ചെടുത്തോണ്ട് വന്നിട്ട് നമുക്ക് ഇതുപോലെയൊക്കെ മഞ്ഞളിനും ഇഞ്ചിക്കുമൊക്കെ വളപ്രയോഗം ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിങ്ങനെയൊക്കെയുള്ള വളമാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് മഞ്ഞളും ഇഞ്ചിയൊക്കെ ഉള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് കൊടുക്കുക. നല്ല തഴപ്പിൽ ഇതുപോലെ നമ്മുടെ ചെടികളൊക്കെ വളർന്നു വരും.
എൻ്റെ ആ ഗ്രോ ബാഗിലോട്ട് നോക്കി, നിറയെ മഞ്ഞളാണ് കിളിർത്ത് വന്നിരിക്കുന്നത്. ഇതുപോലെ ഉള്ള വളങ്ങളൊക്കെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഈ മഞ്ഞളൊക്കെ നട്ടു കൊടുത്തിരിക്കുന്നത് പഴയ ചാക്കിലാണ്. നമുക്ക് അടുക്കളയിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ഇതുപോലെ നമുക്ക് എല്ലാവർക്കും കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനിയും പച്ചച്ചാണകം കിട്ടാത്തവരുണ്ടെങ്കിൽ പച്ചിലകൾ, ശീമക്കൊന്നയിലയും അതുപോലെ പപ്പായ ഇലയും ഒക്കെ ഇട്ട് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ വളമുണ്ടാക്കി നമ്മുടെ ചെടികളുടെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ചെയ്താലും വളരെ നല്ലൊരു വളമാണ്. നമ്മുടെ മഞ്ഞൾ കൃഷിയൊക്കെ നന്നായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. കാണാനും വളരെ നല്ല ഭംഗിയാണ്. ഞാനെൻ്റെ മുറ്റത്ത് തന്നെയാണ് നമ്മൾ ഈ മഞ്ഞൾ നട്ടു കൊടുത്തിട്ടുള്ളത്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.